ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ സത്യത്തിൽ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. നമ്മുടെ രാജ്യം എത്രമാത്രം മാറിയിരിക്കുന്നു, എത്രമാത്രം പുരോഗതി രാജ്യത്തുണ്ടായിരിക്കുന്നു. ഒരു 10 വർഷം മുമ്പ് നമ്മൾ ഇന്ത്യക്കാര് സ്വപ്നം കണ്ടിരുന്ന, നടക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന കാര്യങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വസ്തുതകൾ അംഗീകരിക്കാതിരുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ രാജ്യ തലസ്ഥാനത്തെ ലോക നിലവാരത്തിലുള്ള ഹൈവേ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹി രാജ്യത്തെ മറ്റ് പ്രധാന കേന്ദ്രങ്ങളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വളരെ മികച്ച ഡെവലപ്മെന്റ് നടക്കുന്ന ഒരു പ്രദേശമായിട്ട് മാറുകയാണ്. ദ്വാരക എക്സ്പ്രസ് വേ, എന്തു മനോഹരമാണ് ഈ എക്സ്പ്രസ് വേ! ലോക നിലവാരത്തിലാണ് ഇത് പണിതിരിക്കുന്നത്. ഒരു ഇന്ത്യക്കാരനും ഒരു 10 വർഷം മുമ്പ് ഇങ്ങനെ ഒന്ന് നമ്മുടെ രാജ്യത്തുണ്ടാകുമെന്ന് സ്വപ്നം കാണാൻ പോലും കഴിയുമായിരുന്നില്ല. കാരണം നമ്മൾ വിദേശ രാജ്യങ്ങളുടെ റോഡുകൾ കാണുമ്പോൾ, ചൈനയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും ഒക്കെ റോഡുകൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ട് എന്ന് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ വരും എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അതിനെ വെല്ലുന്ന അടിസ്ഥാന സൗകര്യ വികസനമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രാജ്യത്തെ പ്രധാന നഗരങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന അത്യാധുനികമായിട്ടുള്ള റോഡ് സംവിധാനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പ്രധാനമന്ത്രി സമർപ്പിച്ചിരിക്കുന്നത്. 2 മേജർ ഹൈവേ പ്രോജക്റ്റ്, ഏകദേശം 11,000 കോടി ചെലവ് വരുന്ന ഒരു വമ്പൻ പ്രോജക്റ്റ്. അതായത് നമ്മുടെ ദ്വാരക എക്സ്പ്രസ് വേയുടെ ഡൽഹി സെക്ഷൻ, അതുപോലെ തന്നെ അർബൻ എക്സ്റ്റൻഷൻ റോഡ് രണ്ടാം ഭാഗം. ഇതില് നമ്മുടെ ഡൽഹിയിലൂടെ കടന്നു പോകുന്ന ഈ ദ്വാരക എക്സ്പ്രസ് വേയുടെ ഒരു ഭാഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. 2024 ഹരിയാനയുടെ ഭാഗമായിട്ടുള്ള ഹരിയാന സെക്ഷൻ ഏകദേശം 19 കിലോമീറ്റർ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇത് ഏകദേശം 10.1 കിലോമീറ്റർ വരുന്ന ഭാഗമാണ് ഡൽഹി സെക്ഷനിൽ ഇപ്പോൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. 25 കിലോമീറ്ററോളം വരുന്ന അർബൻ എക്സ്റ്റൻഷൻ റോഡും അതുപോലെ തന്നെ മികച്ച നിലവാരത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നോക്കൂ, എത്ര മികച്ച രീതിയിലാണ് നമ്മുടെ രാജ്യത്ത് ഡെവലപ്മെന്റ് നടക്കുന്നത്. നമ്മളൊരു വികസിത രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് നമ്മുടെ രാജ്യത്ത് അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്ന പുരോഗതി. ഒരു വികസിത രാഷ്ട്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പൊതുവെ മികച്ച കണക്ടിവിറ്റി ആയിരിക്കും ആദ്യം. അതായത് മികച്ച റോഡുകൾ, പ്രധാന നഗരങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി, എക്സ്പ്രസ് വേകൾ, തിരക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് ട്രാഫിക് ഇല്ലാതെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആധുനികമായ റോഡ് നിർമ്മാണം, അതോടൊപ്പം തന്നെ മികച്ച റെയിൽവേ കണക്ടിവിറ്റി, ആധുനികമായ ട്രെയിനുകളും ആധുനിക റെയിൽവേ സ്റ്റേഷനുകളും, അതുപോലെ കൂടുതൽ വിമാനത്താവളങ്ങൾ, അങ്ങനെ എല്ലാത്തരം കണക്ടിവിറ്റിയും കടലിലൂടെയും ജലത്തിലൂടെയും അല്ലെങ്കിൽ റോഡിലൂടെയും ആകാശത്തിലൂടെയും അല്ലെങ്കിൽ റെയിൽവേ വഴിയും ഒക്കെയുള്ള കണക്ടിവിറ്റി, എല്ലാത്തരം കണക്ടിവിറ്റിയും നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുമ്പോഴാണ് ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ള ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടാവുകയുള്ളൂ. കൂടുതൽ വേഗത്തിൽ മാനുഫാക്ചർ ചെയ്യാനും നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിക്കാനും ഒക്കെ കഴിയുകയുള്ളൂ. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്തിന്റെ, നമ്മളൊരു വീടിന് ബേസ്മെന്റ് എന്ന് പറയുന്നത് പോലെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ബേസ്മെന്റിന് തുല്യമാണ്. ആ അടിസ്ഥാന സൗകര്യം നമ്മൾ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ അതിനെ തുടർന്ന് മറ്റ് ഡെവലപ്മെന്റ്സ് അവിടെ നടക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ഇന്ത്യ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നതിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ വളരെ പ്രധാനമാണ് റോഡ് കണക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യ ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ റോഡുകളെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് നമ്മുടെ രാജ്യത്തെ ഇന്ന് നോക്കുന്ന ആർക്കും അത്ഭുതപ്പെടാവുന്ന, അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അതും വളരെ വേഗത്തിലാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. വിഷൻ 2047 എന്ന് പറയുന്ന വികസിത് ഭാരതിലേക്കുള്ള നമ്മുടെ ആ ഒരു ജൈത്രയാത്രയിൽ അതിന് വളരെ വേഗത കൈവരിക്കുന്നതിന് ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ഈ റോഡുകൾ നിർമ്മിച്ചിരിക്കുന്ന ആ ഒരു രീതി തന്നെ വളരെ ഗംഭീരമായിട്ടാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം ആ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഇവിടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.